ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്ന് വെച്ചാൽ നല്ല അടിപൊളിയായിട്ടുള്ള സ്വീറ്റ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് നമുക്ക് ക്യാരറ്റ് വെച്ച് ഉണ്ടാക്കാൻ പറ്റിയിട്ട് പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ജ്യൂസി ക്യാരറ്റ് പോളയാണ് കേട്ടോ. ഇത് ഉണ്ടാക്കാനും സിമ്പിളാണ്, കഴിക്കാനും അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ അത്യാവശ്യം വലിപ്പമുള്ള മൂന്ന് ക്യാരറ്റ് ചിരണ്ടിയിട്ടെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം. ഇനി ഇത് നേരെ നമുക്ക് പ്രഷർ കുക്കറിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ക്യാരറ്റ് മുങ്ങേണ്ട വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നമുക്കൊന്ന് രണ്ട് വിസിൽ വരെ വേവിച്ചെടുക്കാം. അത് വേവുന്ന സമയം കൊണ്ട് ഒരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട് കേട്ടോ, വലിയ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനൊരു നാല് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. രണ്ട് ഏലക്കായ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ചേർത്തതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ക്യാരറ്റ് ഉണ്ടല്ലോ, അത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞതിന് ശേഷം ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പോള ഉണ്ടാക്കുന്ന ഒരു അടികട്ടിയുള്ള ഒരു പാത്രം എടുക്കുക. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഞാനിപ്പം ബദാമും മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. കാഷ്യൂ ഉണ്ടെങ്കിൽ കാഷ്യൂ എടുക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് എടുക്കാം. അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ബാക്കിയുള്ള എണ്ണ അതിൽ മൊത്തത്തിലൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബാറ്ററി ഇതിലേക്ക് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നതും കൂടി ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ ഇതാ ഒരു രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം ഞാൻ ഇതൊന്ന് ഓപ്പൺ ആക്കുന്നുണ്ട്. ഹാഫ് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സമയത്ത് ഇതിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബദാമും മുന്തിരിയെല്ലാം ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാഷ്യൂ അല്ലെങ്കിൽ ബദാമ മുന്തിരി ഏത് വേണമെങ്കിലും ഈ സമയത്ത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ടിട്ടില്ലെങ്കിലും പ്രശ്നമില്ല, പക്ഷേ ഇട്ട് കൊടുക്കുമ്പം കാണാൻ കുറച്ച് ഭംഗി കൂടുതലായിരിക്കും. അപ്പോൾ മൊത്തത്തിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഒരു അഞ്ചാറ് മിനിറ്റിന് ശേഷം ഞാൻ ഒന്ന് ഓപ്പൺ ആക്കി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒരു ടൂത്ത് പിക്ക് ഉപയോഗിച്ചിട്ടൊന്ന് കുത്തി നോക്കുന്നുണ്ട്, ഉള്ളെല്ലാം വെന്തിനോ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നല്ല ടൂത്ത് പിക്ക് നല്ല ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി എന്ന് വെച്ചാൽ ഇനി വേറെ പണിയൊന്നുമില്ല, നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് മറിച്ചിട്ട് കൊടുക്കൊന്നും വേണ്ട കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് തണിയാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി ഇതാ നന്നായിട്ട് തണിഞ്ഞ് വന്നേരം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തണിഞ്ഞിട്ട് വേണം നമ്മ ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാൻ, അല്ലെങ്കിൽ നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റൂല കേട്ടോ, പൊട്ടിപ്പോവും. അപ്പോൾ നന്നായിട്ട് തണിഞ്ഞിട്ട് വേണം സേവ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ജ്യൂസി ക്യാരറ്റ് പോള ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റ് പോള രണ്ട് ടൈപ്പിൽ ഉണ്ടാക്കലുണ്ട്. ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ടും പിന്നെ ഇതേപോലെ ഒന്ന് ജ്യൂസ് അടിച്ചിട്ടും ഉണ്ടാക്കലുണ്ട്. എനിക്ക് തോന്നുന്നത് ഏറ്റവും സിമ്പിളായ മെത്തേഡും അതുപോലെ തന്നെ കുറച്ച് ടേസ്റ്റും ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇൻഗ്രീഡിയൻസെല്ലാം കറക്റ്റായിട്ട് ഇട്ടാൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇത് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാട്ടോ. നല്ല അടിപൊളിയാണ്. ഇഫ്താറിൻ്റെ സമയത്തെല്ലാം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പോളയും കൂടിയാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമെങ്കിൽ എന്തായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്കും കൂടി അറിയിക്കാട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഇൻഷാ അല്ലാ.